മന്ത്രിസ്ഥാനം ആവശ്യപ്പെട്ട് കുട്ടനാട് MLA Thomas K Thomas LDF കൺവീനർക്ക് കത്ത് നൽകി. NCPയിലെ മുൻ തീരുമാനപ്രകാരം 2.5 വർഷം പൂർത്തിയായതോടെ തനിക്ക് മന്ത്രിസ്ഥാനം ലഭിക്കണമെന്ന് അദ്ദേഹം പറയുന്നു. എന്നാൽ ശരത് പവാറിന്റെ അധ്യക്ഷതയിലുള്ള ദേശീയ നേതൃത്വത്തിന്റെ അറിവോടുകൂടി മാത്രമേ NCPയുടെ മന്ത്രിയെ മാറ്റുന്ന കാര്യം പരിഗണിക്കാനാകൂ എന്നാണ് LDFന്റെ നിലപാട്.
മന്ത്രിസ്ഥാനത്തെ ചൊല്ലി NCPയിൽ ഭിന്നത തുടരുകയാണ്. പാർട്ടിയിലെ മുൻ തീരുമാനപ്രകാരം 2.5 വർഷം കഴിയുമ്പോൾ മന്ത്രിസ്ഥാനം വീതം വെക്കണമെന്നാവശ്യപ്പെട്ട് തോമസ് കെ തോമസ് LDF കൺവീനർക്ക് കത്ത് നൽകിയതോടെയാണ് ഭിന്നത വീണ്ടും പുറത്തേക്ക് വന്നത്. മുൻപും ഇതേ ആവശ്യം തോമസ് കെ തോമസ് ഉന്നയിച്ചിരുന്നു. പാർട്ടിയുമായി അത്തരം ധാരണയില്ല എന്നുള്ളതായിരുന്നു LDFന്റെ നിലപാട്. ശരത് പവാറിന്റെ അധ്യക്ഷതയിലുള്ള ദേശീയ നേതൃത്വത്തിന്റെ അറിവോടുകൂടി മാത്രമേ NCPയുടെ മന്ത്രിയെ മാറ്റുന്ന കാര്യം പരിഗണിക്കാനാകൂ എന്നാണ് LDF ഇപ്പോഴും നിലപാടെടുത്തിരിക്കുന്നത്. തോമസ് കെ തോമസിന്റെ ആവശ്യം NCP സംസ്ഥാന നേതൃത്വവും തള്ളിയിട്ടുണ്ട്. അത്തരമൊരു ധാരണ പാർട്ടിയിലില്ലെന്ന് നേതാക്കളും അറിയിച്ചു. AK ശശീന്ദ്രന് മന്ത്രിസ്ഥാനവും തോമസ് കെ തോമസിന് പാർലമെന്ററി പാർട്ടി ലീഡർ സ്ഥാനവും എന്നാണ് നേരത്തെ ഉണ്ടായിരുന്ന ധാരണ. അത് തുടരുമെന്നും നേതാക്കൾ വ്യക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാന നേതൃത്വത്തിനെതിരെ വിമർശനം ഉന്നയിച്ചതിൽ നേരത്തെ തോമസ് കെ തോമസിനെതിരെ സംഘടനാ നടപടി വന്നിരുന്നു. പാർട്ടി വർക്കിംഗ് കമ്മിറ്റിയിൽ നിന്നാണ് അദ്ദേഹത്തെ ഒഴിവാക്കിയത്. അതേസമയം ഗണേഷ് കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും മന്ത്രിസഭയിലെത്തിയത് ചൂണ്ടിക്കാട്ടിയാണ് തോമസ് കെ തോമസിന്റെ പുതിയ നീക്കം. ഏതായാലും തർക്കം രമ്യതയിൽ പരിഹരിക്കപ്പെടില്ലെന്ന ഉറപ്പാണ്. തോമസ് കെ തോമസ് നിലപാട് ശക്തമാക്കിയാൽ NCP പിളർപ്പിന്റെ വക്കിലേക്കെത്തും. Amrita News, Thiruvananthapuram.